ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Sunday ആയിട്ട് ഒരു ഔട്ടിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നാല് ഫാമിലീസും കൂടിയാണ് ഔട്ടിംഗ് പ്ലാൻ ചെയ്തത്. അപ്പോൾ നാല് പേര് മലയാളീസാണ്. ഞങ്ങൾ നേരെ പോയത് നെഹ്റു Zoological Park ഇലേക്കാണ്. ചെന്ന പാടെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നിന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു നടപ്പാത പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ മേൽക്കൂര മേഞ്ഞിരിക്കുന്നത് ഓല വച്ചിട്ടാണ്. ഈ കാണുന്നതിൻ്റെ അകത്ത് കൂടെയാണ് കേട്ടോ ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. അവിടെ ചെക്കിംഗ് ഉണ്ട്. അപ്പം നമ്മുടെ ഷോൾഡർ ബാഗും പ്ലാസ്റ്റിക് ഐറ്റംസും പ്ലാസ്റ്റിക് കവറും ഒന്നും അതിൻ്റെ ഉള്ളിലേക്ക് അലൗഡല്ല. അപ്പം നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ ഇട്ടിട്ട് പോകാൻ അവിടെ നിന്ന് എക്കോ ഫ്രണ്ട്ലി കവറ് വാങ്ങണം. അങ്ങനെ നമ്മൾ അവിടെ ബാഗൊക്കെ അവിടെ ക്ലോക്ക് റൂമിൽ വെച്ച് അവിടെ നിന്ന് കവറൊക്കെ വാങ്ങി സാധനമൊക്കെ ഇട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറി ചെല്ലുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഉള്ളൊരു സീനറി. അവിടെ സെൻറ്ററിലായിട്ട് ഒരു സർക്കിളിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ അനിമൽസിനെ ഉണ്ടാക്കി രൂപങ്ങളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ അതിൻ്റെ Zoological Park ഇൻ്റെ ഒരു മാപ്പും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ റൈറ്റ് സൈഡിൽ കൂടെ നടന്നു പോയപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കള്ളിമുൾ ചെടിയാണോ ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയാണോ എന്തോ, എനിക്ക് കണ്ടിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് പോലെയാണ് തോന്നിയത്. എൻ്റെ കൂടെ വന്ന ആൾ പറഞ്ഞു അത് കള്ളിമുൾ ചെടിയാണെന്ന്. അങ്ങനെ നമ്മളതൊക്കെ കണ്ടപ്പോൾ ചേട്ടനും ശിവക്കുട്ടനും പുറകെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവരെ വെയിറ്റ് ചെയ്ത് അമ്മ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ സൈഡിലായിട്ട് ഇങ്ങനെ ഒരിതുണ്ടായിരുന്നു, ഒരു ചെങ്കല്ലിൻ്റെയൊക്കെ കളറിലുള്ളൊരു ഗുഹ പോലെ. അത് പാറക്കല്ലാണോ സിമൻറ്റ് തീർത്തിട്ട് ഇങ്ങനെ പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്നതാണോ എന്നറിയാൻ പറ്റുന്നില്ല. അപ്പം അത് നൊക്ടൂറൽ ആനിമൽസിൻ്റെ ഹൗസാണ്, നൊക്ടൂറൽ ഹൗസ് എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ അത് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ശിവക്കുട്ടന് കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സൈഡിലായിട്ട് നൊക്ടൂറൽ ആനിമൽസിൻ്റെ ഏതൊക്കെ നൊക്ടൂറൽ ആനിമൽസ് അതിൻ്റെ അകത്ത് ഉണ്ടെന്നുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നൊക്ടൂറൽ ആനിമൽസിൻ്റെയും റെപ്റ്റൈൽസിൻ്റെയും ഉള്ളിൽ കയറാനുള്ള ടിക്കറ്റ് കൗണ്ടർ അവിടെയാണ്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഒരു ആമയുടെ ഒരു പ്രതിമ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ പോയത് റെപ്റ്റൈൽ ഹൗസിലേക്കാണ്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഇഗ്വാനയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഓരോ സ്നേക്കിൻ്റെ ഒരു പ്രതിമ പോലെയുണ്ട്. അപ്പം കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കൂടുണ്ട്. അതിൻ്റെ അകത്തൊരു സ്നേക്ക് കിടപ്പുണ്ട്. ഓരോന്നിൻ്റെയും പേര് അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കിടക്കുന്നത് അങ്ങ് ഉള്ളിലോട്ട് കിടക്കുന്നത് കൊണ്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ കണ്ടവരെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കൂട്ടിൻ്റെ അകത്ത് ഒരുപാട് ഇഗ്വാനകളുണ്ടായിരുന്നു. ഇവിടെ ഇഗ്വാനകളായിരുന്നു കൂടുതലും തോന്നുന്നു, ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ളത്. അങ്ങനെ ഈ വരുന്ന ആൾക്കാരെല്ലാവരും ആ ജീവികളുടെയൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ ഉടുമ്പില്ലേ, അതുപോലുള്ളതുണ്ടായിരുന്നു. പിന്നെ ഈ
പെരുമ്പാമ്പാണെന്ന് തോന്നുന്നു.
എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിലിറങ്ങി. ഇവിടെയും അതുപോലെ തന്നെ ഉടുമ്പിൻ്റെ വെറൈറ്റികളും ഇഗ്വാനയുടെ വെറൈറ്റികളും പിന്നെ സ്നേക്കും ഒക്കെ ഉണ്ട്. അപ്പം അതിലൊരു സ്നേക്ക് ഇങ്ങനെ നമ്മൾ ഇത് ചെല്ലുന്നതിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ടാണെന്ന് തോന്നുന്നു അതിങ്ങനെ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് പിന്നെ കണ്ടത് നക്ഷത്രാമകളവിടെ ഉണ്ടായിരുന്നു. ഒരു കൂട്ട്, അതൊരു കൂട്ടിൻ്റെ അകത്തേ ഉള്ളായിരുന്നു. പിന്നെ ഇതും ഉടുമ്പിൻ്റെ വെറൈറ്റി ആയിരുന്നു. ഇത് തന്നെയായിരുന്നു അവിടെ ഏറ്റവും കൂടുതലുള്ളത്. എന്നിട്ട് ഇത് ഇഗ്വാനയാണ്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ അതിൻ്റെ വെളിയിൽ നിന്ന് വീണ്ടും ഫോട്ടോസൊക്കെ എടുത്തിട്ട് വെളിയിലോട്ട് ഇറങ്ങി. അപ്പം ആൾക്കാർ ബാക്കിയുള്ളവർ കണ്ടുവരുന്നതിനനുസരിച്ച് എല്ലാവരും ഇങ്ങനെ കണ്ടവർ ഇങ്ങനെ വന്ന് വെളിയിൽ വന്ന് നിന്ന് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മൾ എന്നിട്ട് അവിടെ നിന്ന് നേരെ പോയത് ക്രൊക്കഡൈൽസിനെ കാണാനാണ്. ഈ കുളത്തിൽ ഫുള്ള് മുതലകളാണ് കേട്ടോ. എല്ലാവരും വെള്ളത്തിൽ കിടക്കുക. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കരയിൽ കയറി കിടക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നില്ലേ. പിന്നെ ഈ കാണുന്നത് പ്രതിമയൊന്നുമല്ല, ഒറിജിനലാണ് കേട്ടോ. അത് വെയിൽ കൊള്ളാനാണ്ട് കയറി കിടക്കുന്നതാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ മിക്ക ജീവികളും ഇങ്ങനെ നിൽക്കുന്നത് കണ്ട പ്രതിമയാണെന്നേ തോന്നും. അങ്ങനെ നമ്മൾ നടന്നൊക്കെ ക്ഷീണിച്ച് പിന്നെ വിശപ്പിൻ്റെ ഉൾവിളി വന്നു. അങ്ങനെ എല്ലാവരും കൂടി food കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ food ഇങ്ങനെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരും വീട്ടിൽ നിന്ന് ഓരോരുത്തർ ഓരോ food ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നു. എന്നിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചത്. പിന്നെ വെജിറ്റബിൾസും ഒക്കെ കൊണ്ടുവന്നായിരുന്നു. വെജിറ്റബിൾസൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചത്. അങ്ങനെ ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത് റൈസും ചിക്കൻ കറിയും സലാഡും അച്ചാറുമായിരുന്നു. ഇനി ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം ഫുഡെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് ഒത്തിരി നടക്കാനുണ്ട്. അപ്പോൾ പകുതി കണ്ടിട്ട് പിന്നെ food വെളിയിൽ പോയി കഴിച്ചിട്ട് വരുന്നത് റിസ്ക്കാണ്. അപ്പോൾ വരുന്നവരെല്ലാം ഫുഡും കൊണ്ടാണ് വരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നേരെ പോയത് ഫോസിൽ പാർക്കിലേക്കാണ്. അവിടെ അത്രയ്ക്കൊന്നും തോന്നിയില്ല. പിന്നെ ഈ കാണുന്ന ജിറാഫ് പ്രതിമയൊന്നുമല്ല കേട്ടോ, ഒറിജിനലാണ്. ഞാൻ ആദ്യം കണ്ടപ്പോൾ അത് പ്രതിമയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ ചെവി ഇങ്ങനെ ആടുന്നുണ്ടായിരുന്നു. പിന്നെ നം ഇത് വൾച്ചറിൻ്റെ കൂടാണ് കേട്ടോ. അതിൻ്റെ അകത്ത് രണ്ടെണ്ണം ഉണ്ട്. അവിടെ ഇങ്ങനെ അതിനൊക്കെ ഇങ്ങനെ അവിടെ വെള്ളമൊക്കെ ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നെറ്റിട്ടേക്കുന്നത് കൊണ്ട് നല്ല ക്ലാ ക്ലിയർ ആകുന്നില്ല. പിന്നെ ഇത് മാനുകളാണ് കേട്ടോ. ഇതെന്തോ ജീവിയാണെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് പിന്നെ നേരെ പോയത് ഈ സോണിൻ്റെ അടുത്തേക്കാണ്. അവരും ഇങ്ങനെ വെള്ളമൊക്കെ അതിനൊക്കെ ഇങ്ങനെ നെറ്റിൻ്റെ അകത്താണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ ഈ കാണുന്നതാണ് സിംഹരാജൻ. നമ്മൾ ചെന്നപ്പോൾ കിടന്നുറങ്ങുമായിരുന്നു. പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയാണ് അതിനെ ഒന്ന് ഉണർത്തിയത്. ഉണർന്നിട്ടും അത് എഴുന്നേൽക്കുന്നൊന്നുണ്ടായിരുന്നില്ല. ഒന്ന് തല പൊക്കി നോക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങ് ഒരുപാട് ദൂരെയാണ് കേട്ടോ കിടക്കുന്നത്. ഒത്തിരി സൂം ചെയ്തിട്ടാണ് അത് എടുത്തത്. അങ്ങനെ പിന്നെ വീണ്ടും നമ്മൾ നടന്ന് തളർന്നപ്പോൾ വീണ്ടും ഇരിക്കാൻ തുടങ്ങി. പക്ഷേ അമ്മമാരത് കണ്ട് കണ്ടിരുന്നില്ല. അവർ അങ്ങ് നടന്ന് പോവുകയാണ്. അപ്പോൾ ശിവക്കുട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഞാൻ പോയി വിളിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ അവൻ അവരെ വിളിക്കാൻ പോവുകയാണ്. അവൻ ഇവിടെ നിന്നിങ്ങനെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവർ കേൾക്കുന്നില്ല. അങ്ങനെ അവൻ അവിടെ എത്തി വിളിച്ചപ്പോഴത്തേക്ക് കേട്ടു. അങ്ങനെ അവൻ കാണിച്ചു കൊടുക്കുവാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുവാണെന്ന്. അങ്ങനെ അവരും തിരിച്ചു വന്നു. എന്നിട്ട് അവിടെ ഒരു കുഞ്ഞു പാറയുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ നമ്മളെല്ലാ കുട്ടികളെയും കൂടെ കയറ്റിയിരുത്തി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈ കിടക്കുന്നത് പുള്ളിപ്പുലിയാണ് കേട്ടോ. അതും മുകളിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇവിടെ പിന്നെ ഇത് ഹിപ്പോപ്പൊട്ടാമസാണ്. വീണ്ടും ഒരു പുള്ളിപ്പുലി. ഇതൊക്കെ മുകളിൽ കിടന്ന് ഉറങ്ങുവാണ്. എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ ആ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു തോട് പോലെയുണ്ട്. പിന്നെ ശിവക്കുട്ടൻ നടക്കാൻ വയ്യെന്നും പറഞ്ഞ് പിണങ്ങിയപ്പോൾ ചേട്ടൻ ഇങ്ങനെ തോളിലെടുത്തിട്ട് പോവുകയാണ്. എന്നിട്ട് ഈ കാണുന്നത് കാണ്ടാമൃഗമാണ് കേട്ടോ. അതും തിരിഞ്ഞ് അതും അങ്ങോട്ട് നോക്കി നിന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു, തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നമ്മളില്ലേ ലിയോ സിനിമയിൽ കാണത്തില്ലേ ആ ജീവിയാണ്. ഇത് കുറുക്കനാണ് കേട്ടോ. നമ്മൾ ഇത്രയും ദൂരം എല്ലാ ജീവികളെയും നടന്ന് കാണാൻ വന്നിട്ട് അവരെല്ലാവരും നല്ല വിശ്രമവേളകളിലായിരുന്നു. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ബാക്കിയുള്ള ദിവസത്തെ കാര്യം എനിക്കറിയില്ല. ഞാൻ ഞായറാ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ഇങ്ങനെ നടക്കാൻ പറ്റാത്തവരൊക്കെ ഇങ്ങനെ വണ്ടിയിലൊക്കെ കൊണ്ട് കാണിക്കും കേട്ടോ. അതിനിങ്ങനെ പൈസ അടയ്ക്കുമ്പോൾ അതിൽ കൊണ്ട് കാണിക്കും. പിന്നെ ഈ കിടക്കുന്നത് കടുവയാണ്. അതും ഒന്നും ചെയ്യുന്നില്ല, ഒരിടത്ത് തന്നെ ഇങ്ങനെ വെറുതെ കിടക്കുവാണ്. പിന്നെ ഇത് ഇമു ആണ് കേട്ടോ. പിന്നെ ഇവിടെ ഒട്ടകപ്പക്ഷിയുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, അതൊക്കെ അങ്ങ് ദൂരെ നിൽക്കുമായിരുന്നു, അപ്പോൾ ഫോക്കസ് ചെയ്തെടുത്തിട്ടില്ല. പിന്നെ നമ്മൾ പീക്കോക്കിനെ കണ്ടു. വൈറ്റ് പീക്കോക്കും നോർമൽ പീക്കോക്കും ഉണ്ടായിരുന്നു. വൈറ്റ് പീക്കോക്കിനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അതിങ്ങനെ പീലിയൊക്കെ വിരിച്ച് നിൽക്കുമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത് പിന്നെ അവിടെ ഒരു ചെറിയൊരു ട്രെയിൻ സർവീസ് പോലെയൊക്കെയുണ്ട്. പിന്നെ നമ്മൾ നേരെ കാണാൻ പോയത് ആനകളെയാണ്. അപ്പം ഇവിടെ മൂന്ന് ആനകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ആനകളെ കണ്ടിട്ട് എനിക്ക് നാട്ടിലെ ആനകളെ പോലെയൊന്നും തോന്നിയില്ല. ആ നാട്ടിലെ ആനകളെയൊക്കെ കാണാൻ എന്ത് രസമല്ലേ, ഇങ്ങനെ അതിൻ്റെ തലയെടുപ്പും അതൊക്കെ. പക്ഷേ ഇതിനെ കണ്ടിട്ട് എന്തോ കാട്ടാനകളായതുകൊണ്ടായിരിക്കും. അങ്ങനെ അതൊക്കെ നിന്ന് പുല്ലൊക്കെ തിന്നുകൊണ്ട് നിൽക്കുമായിരുന്നു. എല്ലാ ആനിമൽസിൻ്റെയും ഫ്രണ്ടിൽ അവരുടെ ബോർഡ് അതിൻ്റെ ഓരോന്നും കാര്യങ്ങളെല്ലാം എഴുതി വച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ പോയത് ഇനി safari ക്കാണ്. ഇത് safari യുടെ ക്യൂ ആണ് കേട്ടോ. safari ക്ക് എ സി ബസ്സും നോൺ എ സി ബസ്സും ഉണ്ട്. എ സി ബസ്സിന് നൂ നൂറ്റമ്പത് രൂപയും നോൺ എ സി ബസ്സിന് നൂറ് രൂപയാണ് കേട്ടോ ചാർജ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ബസ് വരുന്ന പോയിന്റിലേക്ക് വരണം. അപ്പോൾ അവിടെ കയറി ഇരിക്കാൻ പറയും. എന്നിട്ട് ബസ് വരുന്നതിനനുസരിച്ചാണ് അവർ നമ്മളെ കയറ്റി വിടുന്നത്. അങ്ങനെ നമ്മുടെ നമ്മൾ നോൺ എ സി ബസ്സാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ ബസ് വന്നപ്പോൾ നമ്മളെ ഇങ്ങനെ കയറ്റിയിരുത്തി. നമ്മളങ്ങനെ ബസ് കയറിയ ഉടനെ തന്നെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ ഗ്യാങ് അല്ലാതെ വേറെ രണ്ട് ഫാമിലീസ് ഉണ്ടായിരുന്നു. അവർ രണ്ട് വേറെ രണ്ട് ഭാഷക്കാരായിരുന്നു.
നമ്മളും അവരുമായിരുന്നു ആ ബസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഈ ബസ് നീങ്ങി തുടങ്ങി. അപ്പോൾ കുറച്ച് ദൂരം എത്തുമ്പോൾ ഇങ്ങനെ ഒരു കവാടം കാണാം. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ safari എന്നൊക്കെ എഴുതി അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബസ് വരുന്നത് കണ്ട് ഫസ്റ്റ് ഗേറ്റ് ഓപ്പൺ ആവും. നമ്മുടെ ബസ് ഉള്ളിൽ കയറി. ഇതിന് ശേഷം ഈ ശേഷം മറ്റ് ബാക്കിലുള്ള ഗേറ്റ് ക്ലോസ്ഡ് ആയാൽ മാത്രമേ ഈ ഇനി അടുത്തുള്ള ഗേറ്റ് ഓപ്പൺ ആകത്തുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം കരുതിയത് ഈ ഗേറ്റൊക്കെ വർക്ക് ചെയ്യുന്നത് എന്തെങ്കിലും സെൻസർ സിസ്റ്റം വഴിയായിരിക്കും എന്നാണ്. പക്ഷേ എങ്കിൽ അങ്ങനെയല്ല, ഇത് രണ്ട് ആൾക്കാർ നിന്ന് തുറക്കുന്നതും അടയ്ക്കുന്നതുമാണ്. അപ്പം നമ്മുടെ ഡ്രൈവർ ഇങ്ങനെ ഓരോ സ്ഥലം എത്താറാകുമ്പോൾ പറഞ്ഞു തരും അവിടെ ഇങ്ങനെ ഓരോ ജീവി ഉണ്ടെന്ന്. അങ്ങനെ സിംഹത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു അവിടെ ഒരു സിംഹം നിൽപ്പുണ്ടെന്ന്. അപ്പോൾ ആ സിംഹമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അതാണെങ്കിൽ നല്ല ക്ഷീണിച്ച ഒരു സിം സിംഹമായിരുന്നു കേട്ടോ. അത് നമ്മളെയൊന്നും നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫോണൊക്കെ എടുത്ത് വെളിയിലിട്ട് വെളിയിൽ വെച്ച് ഫോട്ടോ എടുത്തപ്പോൾ ഡ്രൈവർ പറഞ്ഞു അങ്ങനെ എടുത്തുകൂടാ, കാരണം അത് പെട്ടെന്ന് അതിനെ അറ്റാക്ക് ചെയ്യാൻ തോന്നിയാലോ. അങ്ങനെ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ ആരെയും ശ്രദ്ധിക്കുന്നത് കൂടി ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മൾ അവിടെ നിന്നിങ്ങനെ പോയി. ഇത് safari എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി നല്ല കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയായിരിക്കും പോകുന്നതെന്ന്. പക്ഷേ അങ്ങനെ അത്ര വലിയ കാടൊന്നുമല്ല, ഒരു കാടിൻ്റേതായിട്ടുള്ളൊരു ചെറിയ സെറ്റപ്പ് അത്രയേ ഉള്ളൂ. ഭയങ്കര ഇതൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റോ ആ യാത്രയേ ഉള്ളൂ, പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ അത്രയേ ഉള്ളൂ, ഒത്തിരി ഇതൊന്നുമില്ല. അപ്പോൾ വീണ്ടും കുറച്ച് സിംഹത്തിനെ കണ്ട് വീണ്ടും കുറച്ച് ദൂരം എത്തുമ്പോൾ വീണ്ടും അടുത്ത കവാടം കാണാൻ പറ്റും. അവിടെയും ഇതുപോലെ തന്നെയാണ് കേട്ടോ, രണ്ട് ഗേറ്റുണ്ട്. അവിടെയും രണ്ട് ആൾക്കാരിങ്ങനെ നിൽപ്പുണ്ട്. ഒരു ഫസ്റ്റ് ഗേറ്റ് ഓപ്പണായി വണ്ടി അകത്ത് കയറി, അത് ക്ലോസ് ആയാൽ മാത്രമേ അടുത്ത ഗേറ്റും തുറക്കൂ. അപ്പോൾ അവിടെ ഇങ്ങനെയാണ്. അപ്പോൾ ആ ആൾക്കാരുടെ ബുദ്ധിമുട്ട് എത്ര പ്രാവശ്യം ഇങ്ങനെ തുറക്കുകയും അടയ്ക്കുകയും വേണം, എത്ര വണ്ടികളാണ് ഇങ്ങനെ പോകുന്നത്. എന്ത് ഭാരിച്ച ജോലിയല്ലേ. അങ്ങനെ വീണ്ടും നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ടൈഗറിനെ കാണാനാണ് കേട്ടോ. അവിടെ രണ്ട് വൈറ്റ് ടൈഗറാണ് ഉണ്ടായിരുന്നത്. രണ്ടും നല്ല ഉറക്കമായിരുന്നു. നമ്മളിങ്ങനെ safari എന്നും പറഞ്ഞിങ്ങനെ മൃഗങ്ങളൊക്കെ നല്ല ആക്റ്റീവായിരിക്കും, അതിനെയൊക്കെ ഇങ്ങനെ അടുത്ത് കാണാമെന്നും പറഞ്ഞാണ് വന്നത്. പക്ഷേ നമ്മൾ വന്നപ്പോൾ എല്ലാ മൃഗങ്ങളും നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ ഇങ്ങനെ പാറകളും അങ്ങൊരു കുത്തനെ ഇറക്കമുള്ളൊരു സ്ഥലമൊക്കെ ആയിരുന്നു. ആ ഇറക്കം ഇങ്ങനെ ഇറങ്ങി ചെന്നപ്പോൾ അവിടെ ഒരു പീക്കോക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിങ്ങനെ പീലിയൊക്കെ വിടർത്തി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു.
അപ്പോൾ അതിന് അവിടെ എത്തുമ്പം ആ ഡ്രൈവർ ഒന്ന് വണ്ടി നിർത്തിത്തരും. പിന്നെ ഈ മൃഗത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ അതിൻ്റെ അകത്തൊരു കരടി ഉണ്ടായിരുന്നു. കരടീനെ കൂട്ടിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ safari ക്ക് കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് എല്ലാവരും ഇവിടെ ഇരിക്കുവാണ്. പിന്നെ തിരിച്ചിനി നടന്ന് പോവാൻ ആർക്കും വയ്യ. പക്ഷേ കുട്ടികളൊക്കെ നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ. അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് ഈ വണ്ടിയിലെ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ എല്ലാവരും വണ്ടിയിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ കയറിയിരുന്നിട്ട് ഡ്രൈവർ പിന്നെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ നമ്മൾ വണ്ടി കയറിയിരുന്നിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് നോക്കുവാണ്. ഈ വണ്ടിയിൽ ഫ്രണ്ടിൽ ഡ്രൈവറിൻ്റെ അടുത്ത് ഒരാൾക്ക് ഇരിക്കാം. പിന്നെ അതിൻ്റെ തൊട്ട് പിറകിലായിട്ട് മൂന്ന് പേർക്കിരിക്കാം. അതിൻ്റെ പിറകിൽ മൂന്ന് പേർക്കിരിക്കാം. പിന്നെ അതിൻ്റെ ഏറ്റവും പിറകിലും മൂന്ന് പേർക്കിരിക്കാം. അങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടെയൊക്കെ ഓരോന്നുണ്ട്. ഇങ്ങോട്ടൊന്നും നമ്മൾ നടന്ന് വന്നിട്ടില്ലായിരുന്നു. അപ്പം ഇവിടെ മങ്കിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഏറ്റവും വലിയൊരു ആമയുണ്ട്. അതിനെ നമുക്ക് ഡ്രൈവർ കാണിച്ചു തന്നു. നമ്മൾ ഡ്രൈവർ ഈ സൈഡിലായിട്ടായിരുന്നു. അപ്പോൾ ഡ്രൈവർ പറയും അതിൻ്റെ അകത്തൊരു വലിയ ആമയുണ്ട്, അവിടെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ വണ്ടിയിലായതുകൊണ്ട് നമുക്ക് സൂം ചെയ്ത് എടുക്കാൻ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്ത് കൊണ്ടാക്കി. ഗേറ്റിന് പുറത്തിറങ്ങത്തില്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിലേ വണ്ടി നിർത്തൂ. അങ്ങനെ നമ്മളെല്ലാവരും ഇറങ്ങി. ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് ഇനി വെളിയിലേക്ക് നടക്കുവാണ്. എല്ലാവരും നല്ല ടയേർഡായി കേട്ടോ, ഒത്തിരി നടക്കാണ്ട്. അങ്ങനെ നമ്മൾ പുറത്ത് എത്തി. പുറത്തെത്തിയപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ഒത്തിരി കച്ചവടക്കാർ വന്ന് നിൽപ്പുണ്ട്, വെള്ളത്തിൻ്റെയും പിന്നെ ബബ് കുട്ടികൾക്കുള്ള കളിപ്പാട്ടമൊക്കെ ആയിട്ട്. ഇങ്ങനെ ബബിൾസൊക്കെ വിൽക്കുന്ന ഒരാളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെല്ലാം ബബിൾസ് വേണമെന്നും പറഞ്ഞ് പിണങ്ങാൻ തുടങ്ങി. അങ്ങനെ ബബിൾസ് ഇങ്ങനെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി നോക്കിയെടുക്കുവാണ്. അപ്പോൾ ശിവക്കുട്ടൻ ഇവിടെ കരയുന്നുണ്ടായിരുന്നു, അവനും ബബിൾസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട എന്നൊക്കെ. പക്ഷെ അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇങ്ങനെ എല്ലാവരും ഓരോ കളർ ബബിൾസ് ഇങ്ങനെ നോക്കിയെടുക്കുവാണ്. അവസാനം ശിവക്കുട്ടൻ്റെ കരച്ചിൽ കാരണം ചേട്ടനും പോയി എടുക്കാൻ പോയി. അപ്പോൾ ചേട്ടനും ഇങ്ങനെ നോക്കുവാണ് ബബിൾസ് വരുന്നുണ്ടോ ഇല്ലേന്നൊക്കെ. അപ്പോൾ വാങ്ങിയ കുട്ടികളൊക്കെ ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ ഊതി വിടുവാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾക്കെല്ലാം അങ്ങ് സന്തോഷമായി, ശിവക്കുട്ടന് സന്തോഷമായി. അങ്ങനെ അവൻ അത് ചേട്ടനിങ്ങനെ ആക്കുന്ന ബബിൾസ് ഇങ്ങനെ പൊട്ടിക്കാൻ ഓടി നടക്കുവാണ് കേട്ടോ. എല്ലാ കുട്ടികൾക്കും ബബിൾസൊക്കെ വാങ്ങി. എന്നിട്ട് നമ്മളവിടെ നിന്ന് എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞു. എല്ലാവരും അവരവരുടെ വണ്ടികളിലാട്ടോ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണം. Okay, bye bye, see you.